ഹലോ ഗേസ്, അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ഇക്കാൻ്റെ അടുത്തേക്ക് Qatar ഇലേക്ക് വരുന്ന യാത്രയാണ് കേട്ടോ ഇത്. കുറച്ച് നാളെ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ട് പക്ഷെ പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മാർച്ച് രണ്ടാം തീയതിയാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും എയർപോർട്ടിലേക്ക് എത്തിയേക്കാണ്. രണ്ട് പിള്ളേരും ലഗേജും ഒക്കെ കൂടിയിട്ട് എങ്ങനെ പോവാമെന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കങ്ങനെ ടെൻഷൻ, അതായത് അതിനെപ്പറ്റി ചിന്തിച്ചില്ല, അതിന് കാരണം ടെൻഷൻ ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ കയ്യിൽ ബേബി കാരിയർ ഉണ്ടായിരുന്നു. അത് ഇനി ഞാൻ മുൻപ് തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് വളരെ ഉപകാരത്തിൽ പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ വേഗം കഴിഞ്ഞ് ഒരു കാർഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ ചെറിയ കുട്ടിയും കൂടി ഉള്ള കാരണം വേഗം ചടപടാന്ന് കഴിഞ്ഞു. ലഗേജൊക്കെ നമ്മൾ കംപ്ലീറ്റ് അതിൽ കയറ്റി വിട്ടു. എൻ്റെ കയ്യിലൊരു ഹാൻഡ് മാത്രമാണ് ഉണ്ടായിരുന്നത്. പിള്ളേരെ മിസ് ചെയ്യുന്നതിൻ്റെ ചെറിയൊരു സങ്കടം എല്ലാവരുടെ മുഖത്തുണ്ട്. എങ്കിലും എല്ലാവർക്കും സന്തോഷം തന്നെയാണ് കേട്ടോ. കാര്യം അവർ അവരുടെ വാപ്പാടെ അടുത്തേക്ക് തന്നെയല്ലേ പോണത്. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഉറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ടൈമൊക്കെ സെറ്റായിട്ടോ. ഇപ്പോൾ അതാ ഫ്ലൈറ്റിൽ കയറാൻ പോവാണ്. അപ്പോൾ ഇനൂസ് എണീറ്റുണ്ടായിരുന്നു. അപ്പോൾ ബേബി കാരിയറിൽ ഇട്ടിട്ടാണ്.
Qatar ഇക്ക് വരാം.
ഇതിൽ ഏറ്റവും സന്തോഷം സുൽത്തൂനാണ് കേട്ടോ. അവളാണ് കുറേ നാൾ നോക്കി നോക്കി ഇരിക്കണത് എപ്പോഴാണ് Qatar ഇൽ പോവാന്നൊക്കെ. അപ്പം അങ്ങനെ ഫ്ലൈറ്റിൽ കയറി ഞങ്ങൾക്ക് വിൻഡോ സീറ്റ് തന്നെ കിട്ടി.
വിമാനം പോണു മോളിക്ക് എനിക്ക് എന്തൊരു വിമാനത്തിൽ മോളിക്ക് നോക്കണേ. വിമാനം മോളിക്ക്.
രണ്ടു പേരും പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് സൂപ്പറായിട്ട് തന്നെ ഇരുന്നു കേട്ടോ. പക്ഷെ അവിടെ ലാൻഡ് ചെയ്യണ സമയത്ത് ഈ പ്രഷർ കൂടിയിട്ട് ചെവി നല്ല വേദന എടുക്കില്ല. അങ്ങനെ രണ്ടു പേർക്കും വേദന എടുത്തായിരുന്നു. ഇവിടുന്ന് കയറുമ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാൻ നന്നായിട്ട് അതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല. അതേപോലെ തന്നെ പിന്നെയും ചെയ്തു. പക്ഷേ അത് നല്ല പെയിൻ വന്നു. ചെറുതൊക്കെ നല്ല കരച്ചിലായിരുന്നു. ആ ഒരു ഇറിറ്റേഷൻ മാത്രം. പിന്നെ കുറേ നേരം രണ്ടുപേരും കിടന്നുറങ്ങി, കുറേ കളിച്ചു. അതിൻ്റെ ഇടയിൽ അവൾക്ക് ബാത്റൂമിലേക്ക് പോകാൻ മുട്ടി. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളോട്, ഞാൻ മുന്നേ ഇതേപോലെ പോയിട്ടുണ്ടായിരുന്നു ഫ്ലൈറ്റിൽ. അപ്പോൾ ഈ ഫ്ലഷ് അടിക്കണ ടൈമിൽ നമ്മൾ പേടിക്കും, അമ്മാതിരി സൗണ്ടാണ്. അപ്പോൾ അത് ഓൾറെഡി അവളോട് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അധികം അവൾ പേടിച്ചൊന്നുമില്ല. അവൾ ഞങ്ങളുടെ തൊട്ടടുത്ത സീറ്റിലൊരു ഒരു നാൽപ്പതമ്പത് വയസ്സ് തോന്നുന്നൊരു ആൻറ്റി, ഒരു ഫ്രഞ്ചുകാരിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ആളുടെ കയ്യിൽ നൈസായിട്ട് കുട്ടീനെ കൊടുത്തിട്ട് ഞങ്ങൾ പോയി. ഭയങ്കര കെയറിങ് ആയിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷവും. ആൾക്ക് ഫ്രഞ്ചായ കാരണം സുൽത്തു അധികം പറയണത് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും സംസാരിക്കുന്നതൊന്നും മനസ്സിലായില്ലെങ്കിലും കുറേ നമ്മളോടൊപ്പം കൂടെ കുറച്ച് നേരം കളിക്കാനും പറ്റാവുന്ന രീതിയിലൊക്കെ സംസാരിക്കലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യത്തെ വരവ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. മുമ്പൊക്കെ ഹസ്ബൻഡ് കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ ഫസ്റ്റ് ഒരു വട്ടമാണ് ഒറ്റയ്ക്ക് വന്നത്, അന്ന് പിന്നെ പിള്ളേരൊന്നും ഉണ്ടായിരുന്നില്ല. ആ പക്ഷേ ഈ ഈ ഈ പ്രാവശ്യമാണ് എനിക്ക് വളരെ സിമ്പിളായിട്ട് ഭയങ്കര ഇതായിട്ട് ഞാൻ വന്നത് തന്നെ വേഗം കയറ്റി വിട്ടു. അതേപോലെ തന്നെ നമ്മൾ ലഗേജ് ചെക്ക് ചെയ്യുന്നിടത്തും ഈ മാല, ഈ മറ്റേ ബെൽറ്റ് അങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് കടത്തി വിടുമല്ലോ. അവിടെ നിന്നൊക്കെ സിമ്പിളായിട്ടൊന്നും ഇവിടെ എത്തിയപ്പോഴടക്കം എന്നെ കടത്തി വിട്ടു കേട്ടോ. അതുകൊണ്ട് പരിപാടിയൊക്കെ വേഗം ഞാൻ ഞങ്ങളുടെ കഴിഞ്ഞു. പിന്നെ ആകെ ഇരുട്ടായിട്ടോ, രാത്രിയായി. അപ്പോൾ Qatar ഇൽ ഒരു ഏഴര ആ സമയമാണ് ആയേക്കണത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മളവിടെ ഒരു വണ്ടി ഉണ്ടാവുമല്ലോ, ബസ്, ഫുള്ള് നല്ല തണുവായിരുന്നു കേട്ടോ, ഭയങ്കര തണുവായിരുന്നു. അപ്പോൾ അതൊക്കെ കയറി എയർപോർട്ടിലെത്തി. പിന്നെ പിള്ളേരൊക്കെ നല്ല കളിഞ്ചിരിയായിരുന്നു ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റിട്ട്. അതേപോലെ ലഗേജ് എടുക്കാനും കുറേ ചേട്ടന്മാർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സുൽത്തും <laughs> ഭയങ്കര ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഇക്കാൻ്റെ അടുത്ത് എത്തി. ചെറുതിനെ ജനിച്ച സമയത്ത് കണ്ടതാട്ടോ, ഇപ്പോൾ ഇപ്പോഴാണ് കാണുന്നത്. സാധാരണ അവൻ കരയാറുണ്ട് അറിയാത്ത ആൾക്കാരെ അങ്ങനെയൊക്കെ കാണുമ്പോൾ. പക്ഷേ നമ്മൾ വീഡിയോ കോളൊക്കെ കാണുന്നതല്ലേ, അപ്പോൾ വേഗം ചാടി. അപ്പോൾ അവന് സന്തോഷമൊക്കെ ആയിട്ട് നമുക്ക് സന്തോഷമായി. അപ്പോൾ ഇത്രയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.